എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വീണ്ടും കോയമ്പത്തൂർ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് നയാസിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പോകുന്നെന്ന് ഉമ്മാവും സൽമാലും വന്നിട്ടുണ്ടായിന് കേട്ടോ, അവർ യാത്ര പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകുമ്പോഴുള്ള ആലിംഗനാണ് കാണുന്നുള്ളത്. പിന്നെ കൊണ്ടുപോകാനുള്ള സാധനം എടുത്തേക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഒന്നും എടുത്ത് വെച്ചിട്ടും വെച്ചിട്ടൊന്നും ഉണ്ടായിട്ടാ. അങ്ങനെ പെട്ടിയിലെല്ലാം പാക്കാക്കിയിട്ട് വെക്കാനായിട്ട് എടുത്ത് വെക്കുന്നതാണ്. സൽമ വരുമ്പോൾ കുറേ ഫ്രൂട്ടി ലേസ് അങ്ങനെയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതും എനിക്ക് നല്ല സന്തോഷമായി കേട്ടോ. സൽമ വന്നിട്ട് പോകാനോട് സമ്മതിച്ചിട്ടേ ഉണ്ടായിട്ടാ. പിന്നെ ഈ ഫ്രൂട്ടി ലേസെല്ലാം കാണുമ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായി. പെട്ടി പാക്ക് ചെയ്യുന്നതും കൂടി നിങ്ങൾക്ക് കാണിക്കാന്ന് വെച്ച് അതും കൂടി ഒരു സന്തോഷമല്ലേ നിങ്ങൾക്കും കൂടി കാണിക്കുമ്പോൾ. നയാസ് ആണെങ്കിൽ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓനിക്കറിയില്ല ഈ ഹോസ്പിറ്റലിൽ പോകുന്നുള്ള പാക്കിംഗ് ഒന്നും ഓനിക്കറിയില്ല. ഓന് പെട്ടി പാക്കാക്കുമ്പോഴുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാ സാധനം എടുത്തിന് കേട്ടോ. മൂന്ന് നാല് ദിവസത്തേക്കുള്ള സാധനം നമുക്കെല്ലാം വേണമല്ലോ, അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കെറ്റിലും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലും വെച്ച് കുടിക്കാൻ പറ്റുന്നില്ല, ചായയെങ്കിലും വെച്ച് കുടിക്കാമെന്ന് വെച്ചിട്ട് എടുത്തിട്ടുണ്ടായതാണ്. നമ്മ ഒരു പ്രാവശ്യം മുന്നേ വന്നത് കൊണ്ടില്ലേ ക്യാൻറ്റീനാണെങ്കിൽ കുറേ തായാണ്. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് നമുക്ക് വെക്കാൻ പറ്റുകയാണെങ്കിൽ വെച്ച് കുടിക്കാട്ടെ. അങ്ങനെ എല്ലാ എല്ലാ ഐറ്റംസും എടുത്തിന് കേട്ടോ.
പിന്നെ നയാസിന് വേണ്ട ലേസ്, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് അങ്ങനെ ഒന്നെന്ന് പറയാനില്ല, എല്ലാ സാധനവും എടുത്തിന് കേട്ടോ. ഓരോന്നോരോന്ന് പറയാനുണ്ട്. പെട്ടിയിൽ ലാസ്റ്റ് സ്ഥലമില്ലായിട്ട് രണ്ടാമതൊരു ബാഗ് എടുക്കേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളെ കാസർഗോഡും മാംഗ്ലൂരും ഒന്നല്ലോ അടുത്തല്ലല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചു.
അത്യാവശ്യം എല്ലാ സാധനവും കൊണ്ട് തന്നെ വന്നത്. അപ്പോൾ അങ്ങനെ പെട്ടി പാക്കിങ്ങാണ്. നയാസാണെങ്കിൽ ഓൻ്റെ എല്ലാ സാധനവും ഓനെന്നെ കൊണ്ട് വെച്ചിന് കേട്ടോ. ലാസ്റ്റ് എടുത്തുമ്പോൾ എന്തെല്ലാം ഉണ്ടാവുമെന്ന് എനിക്കേ അറിയില്ലാന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഓറെന്നെ ഓരോന്നോരോന്നേ മാറ്റി മാറ്റി വെക്കുന്നുണ്ടായിന്. പിന്നെ ചെമ്മ പറഞ്ഞു ഞാൻ എടുത്തേക്കാം, നിങ്ങൾ എടുത്തേച്ചും വയ്യ കിട്ടില്ല, എല്ലാം എടുത്ത് വെച്ചിന് കേട്ടോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ പിന്നെ എന്തെല്ലാം വേണമെന്ന് അറിയണ്ടേ, ഉപ്പ് മുതൽ കർപ്പൂരം വരെ എന്നുള്ള എല്ലാ സാധനവും ഞാൻ എടുത്തിനവേ.
പിന്നെ നമുക്കില്ലേ ഈ മുന്നേ എടുത്ത് വെച്ചിട്ട് അങ്ങനത്തെ ഭേദമൊന്നുമില്ല. എല്ലാം വാങ്ങിയുമ്പോൾ ചട്ടപ്പട്ടയാക്കിയിട്ട് എടുത്തേക്കലാണ്. ഏടായെങ്കിലും എൻ്റെ അവസ്ഥ അങ്ങനെ കേട്ടാ. ചെമ്മാണെങ്കിൽ അങ്ങനെ പോകുന്ന സമയത്ത് എല്ലാം എടുത്തിട്ട് ചട്ടപ്പട്ടാക്കി ഇട്ടിട്ട് വെക്കുന്നല്ലാണ്ട് മുന്നേ ഒരുക്കി വെക്കലില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം അപ്പളേക്കും അപ്പളേക്കും എടുത്തിട്ട് വെക്കുന്നതാണ്. പിന്നെ പോകാൻ സൽമാവും പുള്ളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മാവും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാവും ഷെബിയും. സൽമ വന്നിട്ട് സൽമാനെ പോകാനേ വിട്ടിട്ടാവേ, നീ പോകണ്ട ഞാനും നിൻ്റെയൊക്കെ വരുന്നിട്ട്. ഓള് വരുമ്പോൾ കൊടുത്ത ഫ്രൂട്ടെല്ലാം കുറച്ചെല്ലാം ഓനാടെ തന്നെ കുടിച്ചിട്ടുണ്ടായിന്. പിന്നെ ഒരു ജ്യൂസ് ആക്കി കൊടുത്ത് ഒരു ജ്യൂസ് കൊടുത്തിട്ട് കുടിച്ചിട്ട് പോകാൻ കൈ കൊടുക്കുമ്പോഴല്ലേ ഓന് പോകാൻ സമ്മതിച്ചിട്ടെ. പിന്നെ ഓനിക്ക് സങ്കടമായി. ഓനിക്ക് ഒരു പോറെല്ലാം പോകുമ്പോൾ ഒരു കളി പ്രത്യേക ഒരു കളി ഉണ്ടാന്ന് ഓറെങ്ങനെ ഓന് വിടലില്ല. അങ്ങനെ ഓർക്ക് പിന്നെ രാത്രി ലേറ്റായത് കൊണ്ട് ഓറും കുറേ ലേറ്റാക്കണ്ടല്ലോ ഓറ് പോയിനവ. പോകുമ്പോഴൊക്കെ ഞാനും പോന്നിട്ട് ഓന് കുറേ കരഞ്ഞിട്ടുണ്ടായിന്. പിന്നെ നമുക്ക് നാളെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുമ്പോൾ വേണ്ട ഹോസ്പിറ്റലിലേക്ക് പോകണ്ട ഞാനും മാങ്ങാട്ടേക്ക് പോന്നിട്ട് ഓന് കുറേ സമയം കളിച്ചിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവർക്കും കൈ കൊടുത്തിട്ട് ഓറ് ഇറങ്ങി കേട്ടാ. പക്ഷെ കൈ കൊടുത്തിട്ട് ഓന് പോകാൻ വിടുന്നുണ്ടായിട്ടാ പോണ്ടാട്ട് ഇവിടെ നിൽക്കലിട്ട് അങ്ങനെ കുറേ കളിയെല്ലാം കളിച്ച്. ആര് ഏടുന്ന് വന്നെങ്കിലും ഓൻ ആര് വന്നാളെ പോകാൻ വിടില്ല. അങ്ങനെയാണ് ഓൻ്റെ സ്ഥിരം പരിപാടി. നിങ്ങൾക്ക് എൻ്റെ ഏകദേശം എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസ് ആയിട്ടെല്ലാം ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിലെ ബാക്കിയുള്ള വീഡിയോസെല്ലാം കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട.
അങ്ങനെ അവർ ഇറങ്ങിനേട്ടാ. അവരിറങ്ങിയ ശേഷം ഞാൻ കേട്ടോ ഞാൻ പെട്ടിയെല്ലാം പാക്ക് ചെയ്തത്. പിന്നെ നയാസ് പറഞ്ഞ് ഞാനും കൂടി ഉറക്കെ പോന്നിട്ട് കുറേ സമയം പോകാൻ വേണ്ടി നിന്നിട്ടുണ്ടായിനി. പിന്നെ ഞാൻ ഇങ്ങനെ എല്ലാം പിടിച്ച് വെച്ചിട്ടാ. പിന്നെ പോയെങ്കിൽ ആദിലെ കൂട്ടാൻ പോകാനുള്ള സമയമില്ല, അതുകൊണ്ട് പിടിച്ച് വെച്ചിട്ട് ഓറ് പോയിട്ടാ. പോകുമ്പോൾ എനിക്ക് ചൊടി വന്നിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഡാൻസെല്ലാം കളിച്ചിട്ട് ഇങ്ങനെ എല്ലാം ആക്കിയിട്ട് ഓനെ മറപ്പിച്ചിട്ട് ഓറ് പോയിനവ. അങ്ങനെ ഓറെല്ലാം പോയതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചത്. ഫുഡായിട്ട് പ്രത്യേകിച്ചിട്ട് ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായില്ല. ദോശ ഉണ്ടായിന്, ഉച്ചയ്ക്ക് വെച്ച പരിപ്പിൻ്റെ കറി ഉണ്ടായിന് കേട്ടോ. അതും കൂട്ടിയിട്ട് ബുൾസെല്ലാം ആക്കിയിട്ട് ഞങ്ങൾ തിന്നതവ. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഉമ്മാവും ഷെബിയും വന്നിട്ടുണ്ടായിന്. അങ്ങനെ വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന് അവരോട്. പിന്നെ അവർ പോകുമ്പോഴൊക്കെ കാണാണ്ടിരിക്കാൻ കഴിയില്ലായിട്ട് ഉമ്മാവും ഷെബിയും വന്നിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ വന്നതിന് ശേഷം അവരും കൂടി നമ്മളൊന്നിച്ച് വന്ന് അങ്ങനെ എയർപോർട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാ. എല്ലാം റെഡി ആയിന്. അത് കുറച്ച് സമയം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി പന്ത്രണ്ടര മണിക്കല്ലേ ട്രെയിൻ, അതുകൊണ്ട് എനിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായി. രാവിലെ മദ്രസയിലേക്ക് എണീച്ചതുകൊണ്ട് നല്ല ഉറക്കം ഉണ്ടായത് കൊണ്ട് നല്ല ഉറക്കിൻ്റെ ആ ഒരു ഇതിലുണ്ടായിന്. അങ്ങനെ പെട്ടിയെല്ലാം പറക്കിയിട്ട് കാറിൽ വെക്കുന്നതാണ്. അങ്ങനെ എല്ലാം റെഡിയായിട്ട് ഞങ്ങൾ പുരേന്ന് ഇറങ്ങിനവ. പിന്നെ കറക്റ്റ് ടൈമിന് തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിനവ. പന്ത്രണ്ടരക്ക് ട്രെയിനെങ്കിൽ പന്ത്രണ്ടേ കാലാകുമ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിന്. അങ്ങനെ ഉമ്മാവും ഷെബിയും യാത്ര പറഞ്ഞിട്ട് ഓരോട് പിന്നെ കുറേ നിൽക്കണ്ട, ലേറ്റാക്കണ്ടാട്ട് ഓറും കൂടി പറഞ്ഞു കേട്ടാ. പിന്നെ നയാസും നെയ്ലാവും എപ്പം കിരിയും പാമ്പന്നെ ബണ്ടാല് ഓറെപ്പം നേരെ പിടിക്കില്ല. അന്നെങ്ങും പോകുന്ന സമയത്തൊക്കെ നെയ്ലാക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിന്. ഓള് എൻ്റെ പുരല്ലേ വേണ്ടത്, കോട്ടൂരിലാക്കിയിട്ടാണ് ഞമ്മ പോകുന്നത്. ഓളുമ്മ പോകുമ്പോൾ ഓളെ കൂട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ പോകുമ്പോൾക്ക് രണ്ടാളപ്പുറം ഇപ്പുറം മുത്തിയെല്ലാം ചെയ്തിനവ. അങ്ങനെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിനവ. ഉമ്മാടും പറഞ്ഞ് എല്ലാവർക്കും കയ്യെല്ലാം കൊടുത്തിട്ട് ഞമ്മ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി.
പോ.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ രണ്ട് പൂജ്യം ആറ് മൂന്ന് രണ്ട് രണ്ട് ആറ് മൂന്ന് എട്ട് ബാംഗ്ലൂർ സെൻട്രൽ നിന്നും.
മതിയാ? സോക്സിക്കണ്ട.
അങ്ങനെ ഒരു ഏകദേശം എട്ട് മണി എട്ടര മണിയാകുമ്പോൾ ഞങ്ങൾ കോയമ്പത്തൂരിലേക്ക് എത്തിനവ. അപ്പോൾ ഏകദേശം ആറ് മണിയാകുമ്പോൾ തന്നെ നമുക്ക് ഇസറായിന്. പിന്നെ നല്ലൊരു ചായയും വാങ്ങിയിട്ട് ട്രെയിൻ തന്നെ കുടിച്ചിന് കേട്ടോ. കുറച്ച് കുറച്ചെല്ലാം ഉറങ്ങിക്കൊണ്ടായിന്. പിന്നെ ട്രെയിനിൻ്റെ സൗണ്ടിലും ലൈറ്റിലൊന്നും അങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയില്ല. പിന്നെ നയാസും ചായ വേണമെന്ന് പറഞ്ഞ് രാവിലെ ചായ കുടിക്കാത്ത ആളാണ് കേട്ടോ ഞമ്മെല്ലാം. എന്നെങ്കിലും ട്രെയിനിൽ നിന്ന് ചായ ആ നല്ലൊരു ഉറക്കിൻ്റെ ഒരു ഇതെല്ലാം പോട്ടെന്ന് വെച്ചിട്ട് ഞമ്മ ചായ വാങ്ങിയിട്ട് കുടിച്ചിന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക് എത്തിന്. കുറേ മിനിറ്റിനെ എത്താൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, നല്ല കഷ്ടമുണ്ടായിന്. അന്നത്തെ ഈ കെട്ടും പെട്ടിയെല്ലാം വലിച്ചിട്ട് എത്തിയിട്ട് എത്തണ്ടേ.
പിന്നെ കുറേ
പേര് ചോദിച്ചായിരുന്നു കേട്ടോ, ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ, നിങ്ങൾ എന്തിന് കോയമ്പത്തൂരിലേക്ക് പോയതെന്ന്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനെല്ലാം ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ട്രെയിനിൽ ഇറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ ഊബർ ബുക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഞമ്മ ഹോസ്പിറ്റലിലേക്ക് പോയത്. പിന്നെ എല്ലാം ഫ്രഷ് ആയതിനു ശേഷം ഞമ്മ നേരെ ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിന്. നല്ല റഷ് ഉണ്ടായിന് കേട്ടോ. രാവിലെ ആണെങ്കിൽ നല്ല റഷ് ഉണ്ടായി. ഹോസ്പിറ്റലിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് വീഡിയോസിലെല്ലാം ഞാൻ എല്ലാം പറഞ്ഞിരുന്നായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാം. പിന്നെ നല്ല തണുപ്പുണ്ടായിന് കേട്ടോ. നമ്മളെ നാട്ടിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, അതിനേക്കാളും ഡബിള് തണുപ്പ് കോയമ്പത്തൂരുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും നാട് മാറിയിട്ട് നമുക്ക് കുറച്ചും കൂടി തണുപ്പുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിന് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് പിന്നെ ഡയറക്റ്റ് നമുക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ നമ്മൾ പറഞ്ഞ സെക്ഷനിലേക്ക് തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പേപ്പറും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ചായ കുടിക്കാന്ന് വെച്ചിട്ട് നേരെ പൈക്കെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട് നേരെ ക്യാൻറ്റീനിലേക്ക് തന്നെ പോയിട്ടാ. ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിലേക്ക് തന്നെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ ബില്ലടിക്കണം കേട്ടോ. ബില്ലടിച്ചതിന് ശേഷം നമുക്ക് ഫുഡ് നമ്മൾ തന്നെ വാങ്ങണം. ഫുഡ് നമ്മൾ തന്നെ വാങ്ങിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അത്ര അധികം തിരക്കുണ്ടായി കേട്ടോ. ഇത്ര ഐറ്റംസാണ് അവിടെ രാവിലെ ഉണ്ടായിരുന്നത്. തിരക്ക് എന്നല്ല പറഞ്ഞെങ്കിൽ എന്ത് തിരക്കെന്ന് പറയാനില്ല. അങ്ങനെ ഞങ്ങൾ പൂരി കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ മുകളിൽ വന്നിട്ടാ സർജറി കഴിഞ്ഞതിന് ശേഷം കണ്ണട വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് വന്നായിരുന്നു. പക്ഷെ ഓനിക്ക് വിചാരിച്ച സൈസൊന്നും ആടുന്ന് കിട്ടിയില്ല കേട്ടോ. ഒന്ന് ഓനിക്ക് ടൈറ്റാണ്, പിന്നെ ഒന്ന് ഓനിക്ക് ലൂസാണ്. പിന്നെ പിന്നെ നോക്കാമെന്ന് വിചാരിച്ച് കുറേ പ്രാവശ്യം നോക്കി. പിന്നെ ഓന് ടെസ്റ്റിന് വേണ്ടിയിട്ട് അതിൽ വിളിച്ചിട്ട് നമ്മൾ അടുത്ത് തന്നെ ഉള്ള അതിൻ്റെ ഉള്ളിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അങ്ങനെ ഒന്ന് രണ്ട് ടെസ്റ്റെല്ലാം ഉണ്ടായിന് കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ആയെങ്കിലും കണ്ണിൻ്റെ ടെസ്റ്റ് അങ്ങനെയെല്ലാം ഒന്ന് രണ്ട് ടെസ്റ്റെല്ലാം ഉണ്ടായിന്. പിന്നെ കുറേ സമയം കഴിയുമ്പോൾ നയാസിന് നല്ലോണം പനിയാവാൻ കഴിഞ്ഞിട്ടാ. എനിക്കിങ്ങനെ സമയം കഴിയുമ്പോൾ എനിക്കൊരു ഭ്രാന്തുള്ളലുണ്ട്. അതിലിരിയും കളിച്ചിട്ട് എന്താക്കിയിട്ടെല്ലാം അങ്ങനെ കുറേ ഇങ്ങനെ എല്ലാമായിട്ട് പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിർത്തിക്കണമല്ലോ. പുറത്ത് ചാടി കളിക്കുന്നതിനെക്കാട്ടി ഉള്ളിൽ പിടിച്ച് നിർത്തിക്കണമല്ലോ. ചെമ്മോനെ പിടിച്ച് നിർത്തിച്ചിനെ. നമ്മളെ പോലെ പിള്ളേർ എന്തായാലും പിടിച്ചെടുത്ത് നിൽക്കില്ലല്ലോ. ഇഷ്ടം പോലെ ഇതുപോലത്തെ പിള്ളേരുണ്ടായിട്ടാ. എല്ലാം ഇതുപോലെ കൊങ്കണ്ണ് സ്കിന്നിൻ്റെ കുട്ടികൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. കാണുമ്പോൾ തന്നെ സങ്കടമായിട്ടുണ്ടായിന്. പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടി ഉണ്ടായിന് കേട്ടോ. അതിന് പോയിട്ട് ആ സിസ്റ്റേഴ്സെല്ലാം നല്ല സിസ്റ്റേഴ്സാണ് കേട്ടോ. എല്ലാം അവനോട് നല്ല ഇതിലുണ്ടായിന് സിസ്റ്റേഴ്സെല്ലാം. അപ്പോൾ എനിക്കതും നല്ലൊരു സന്തോഷമായി കേട്ടോ. നമ്മളെ നാട്ടിലെ സിസ്റ്റേഴ്സ് നല്ലതല്ല എന്നല്ല, എന്നാലും സിസ്റ്റേഴ്സൊക്കെ നല്ല മാലാഖമാരെന്ന് പറയണമെങ്കിൽ ഇതുപോലത്തെ ആൾക്കാർ പറയണമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ കുറേയധികം ഡ്രോപ്സിനും പിന്നെ ടാബ്ലറ്റിനെല്ലാം എഴുതി തന്നിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ താഴെ പോയിട്ട് എല്ലാം വാങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ടാ ഫാർമസിയിൽ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. പിന്നെ ഇഷ്ടംപോലെ സൗകര്യമുള്ളതുകൊണ്ടല്ലേ എവിടെ എന്തെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എല്ലാം എവിടെ എന്തെന്ന് എല്ലായിടത്തും ഏറോ മാർക്ക് ഇട്ടിട്ടില്ലേ എല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഫാർമസീൻ്റെ അടുത്തേക്ക് പോയിട്ടാ ഒരു കൂട്ടം മരുന്നാണ് കേട്ടോ അവർ നമുക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ഫാർമസിയിലെത്തിയിട്ടാകുമ്പോൾ ആടെ എനിക്ക് തന്നെ എവിടെ പോയെങ്കിലും തിരക്കന്നെ കേട്ടോ. അത്ര അധികം തിരക്കാണ് എല്ലായിടത്തും ഉണ്ടായിരുന്നത്. അങ്ങനെ മരുന്നും വാങ്ങി ബില്ലടിച്ചിട്ട് ഞമ്മ നേരെ രണ്ടാമത് റൂമിലേക്ക് തന്നെ വന്നിന്. റൂമിൽ വന്നതിന് ശേഷം പിന്നെ ഫുഡെല്ലാം കഴിച്ചിന്. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ രണ്ടാമത് സിസ്റ്റർ വന്നിട്ട് അനസ്തേഷ്യൻ്റെ ഡോക്ടർ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് അതിനും വേണ്ടിയിട്ട് നമ്മൾ പോയിട്ടുണ്ടായിന്. പിന്നെ ചെക്കപ്പെല്ലാം കഴിഞ്ഞ ശേഷം അനസ്തേഷ്യൻ്റെ ഡോക്ടർ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനസ്തേഷ്യൻ്റെ ഡോക്ടർ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അനസ്തേഷ്യൻ്റെ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കഴിഞ്ഞ ശേഷം ഡോക്ടർ എല്ലാം നേരായിട്ട് നോക്കുന്നതാണ് കേട്ടോ. എല്ലാ ചെക്കപ്പും കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഡ്രോപ്സ് ഇട്ടിക്കാൻ മാത്രമേ നമുക്ക് ബാക്കിയുണ്ടായിട്ടു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. ഇതുവരേക്കും ബായ്.